നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം കൊലപാതകങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. അതൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ ഈ സഹോദരന്മാർ സഹോദരിയെ കൊല്ലുക, അച്ഛന്മാർ അമ്മയെ അടിച്ചു കൊല്ലുക, അല്ലെങ്കിൽ അമ്മ അച്ഛന്മാരെ അമ്മയുടെ കാമുകനെ കൊല്ലുക, മകൻ അമ്മയെയും ഉപ്പയെയും സഹോദരനെയും കാമുകിയൊക്കെ കൊല്ലുക. എന്താല്ലേ നമ്മുടെ നാട്?
ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. കാരണം അറ്റ് the end മുൻപൊക്കെ വാക്കുകൾ കൊണ്ടായിരുന്നു തർക്കമെങ്കിൽ ഇപ്പോൾ എല്ലാം എന്താ കൈബലം തെളിയിക്കുന്നതാണോ എന്താണോ കൊലപാതകം ഒന്നും ഈവൻ മൃഗങ്ങളെ പോലും ഇപ്പം സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ഓരോ ആളുകളുണ്ട്.
ഒരു മൃഗങ്ങളെ കൊല്ലുന്ന പോലെ അടിച്ചു കൊല്ലുക. സത്യം.
പക്ഷെ മനുഷ്യജീവന്, അതെ, ഒരു മനുഷ്യജീവന് ഒരു വിലയുമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറി.
നമ്മൾ ആരെങ്കിലും ഒരു നായ്ക്കുട്ടിയൊക്കെ നോർമലായിട്ട് നായ്ക്കുട്ടി തല്ലി കൊല്ലുവോ നമ്മള്? അത്രയും വിലയില്ല.
മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യം എടുക്കുകയാണെങ്കിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എന്റെ ദൈവമേ.
പക്ഷെ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം ശാരിക ഇപ്പൊ പറഞ്ഞ പോലെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന വർഷം തുടങ്ങിയതിന് ശേഷം എണ്ണിയാൽ തീരാത്തത്ര കൊലപാതകങ്ങളും അതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണകളും ആത്മഹത്യകളും തന്നെയാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഈ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്താണ് ഈ കഴിഞ്ഞ ഈ ഒരു രണ്ട് മാസത്തിനിടയ്ക്ക് ഏറ്റവും വലിയ ഒരു കൊലപാതക പരമ്പര തന്നെ നടന്നു നടന്നത്.
കൊലപാതകങ്ങൾ പരമ്പരകൾ ഇഷ്ടം പോലെ അല്ലേ? വെഞ്ഞാറമൂട്, അങ്ങനെ എന്തോരം എന്തോരം കൊലപാതക പരമ്പരകൾ നടക്കുന്നുണ്ട്.
അതുപോലെ ഇപ്പൊ മണ്ണന്തലയില് സഹോദരൻ സഹോദരിയെ അടിച്ചു കൊന്നു.
ആണത്.
അതും വളരെ ക്രൂരമായിട്ട് കൈമുട്ടും കാൽമുട്ടും ഒക്കെ അടിച്ചു ഒടിച്ചു എന്ന് എങ്ങനെയൊക്കെയാണ്. അതും ആ വ്യക്തിയെ, ഈ സഹോദരൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അത്യാവശ്യം പ്രായമുള്ള ഒരാളാണ്. അതായത് യങ് ആയിട്ടുള്ള, ഇപ്പൊ നമ്മളെപ്പോഴും പറയല്ലോ ഇപ്പോഴത്തെ പിള്ളേരുടെ പ്രശ്നമാണ്, ഇപ്പോഴത്തെ കുട്ടികളുടെ ചിന്ത ഇങ്ങനെയാണ്, അവർക്ക് ഭയങ്കര ദേഷ്യമാണ്, അവർ പെട്ടെന്ന് ക്രൂവൽ മൈൻഡാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ്.
അതെ.
പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ കണ്ടിട്ട് എങ്ങനെ പോയാലും ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി പ്ലസ് ആയിട്ടുള്ളൊരു ആങ്ങള അല്ലെ, സ്വന്തം പെങ്ങളെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ച്, അതായത് ഉപദ്രവിച്ച് കൊന്നു കളഞ്ഞു അതിനെ.
അതിൻ്റെ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോൾ കടിച്ചു പറിച്ചു, തൊടയുടെ ഭാഗമൊക്കെ കടിച്ചു, വാരിയല് ചവിട്ടി ഓടിച്ചു. ഈ മനുഷ്യരൊക്കെ ഇവ ഇവ എന്താല്ലേ മനുഷ്യൻ്റെ ഒരു മനസ്സെന്ന് പറഞ്ഞാൽ. പോട്ടെ, ഇപ്പോൾ പൗർണമി സൂചിപ്പിച്ച പോലെ ന്യൂ ജനറേഷൻ പിള്ളേരാണെന്ന് വെച്ചാൽ പോട്ടെ, അവർ എല്ലാവരും പറയുന്ന കെ ഡ്രാമകളുടെ ഇൻഫ്ലുവൻസ്, അതോടൊപ്പം നെറ്റിൻ്റെ ഇൻഫ്ലുവൻസ്, ഈ ഇതിൽ ഇയാളുടെ വീഡിയോ കണ്ടിടത്തോളം അത്യാവശ്യം പ്രായമുണ്ട്, ഒരു എന്താ പറയുക തൊണ്ണൂറുകളിലോ എൺപതുകളിലോ ഒക്കെ ജനിച്ചൊരു മനുഷ്യനായിരിക്കാം. അന്നത്തെ കാലത്തെ യുവാക്കൾക്ക് അല്ലെങ്കിൽ യുവതികൾക്ക് ഇന്നിപ്പോൾ പത്തോ നാൽപ്പത്തഞ്ചോ വയസ്സുണ്ടാകാം, അവർക്കൊക്കെ എങ്ങനെയാണ് സ്വന്തം സഹോദരിയെയും അമ്മയെയും ആരും ആയിക്കോട്ടെ ഇങ്ങനെ കൊല്ലാൻ തോന്നുന്നത്? ഇപ്പോൾ ഈസി നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഈ തിരുവനന്തപുരത്ത് തന്നെ നടന്നൊരു സംഭവം, അതിൽ കാമുകനെ, ഈ കാമുകൻ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ വെച്ച് പരിചയപ്പെട്ട് ഇൻസ്റ്റാഗ്രാം വെച്ച് പരിചയപ്പെടുത്ത ഒരുത്തൻ രണ്ട് മക്കളുള്ള യുവതിയെ ഉറങ്ങിക്കിടന്ന സമയത്ത് വീട്ടിൽ കയറി വെട്ടിക്കൊല്ലുന്ന സംഭവം നമ്മൾ വായിച്ചിട്ടുണ്ട്.
അതെ
ഇതെല്ലാം കൊണ്ടെത്തിക്കുന്ന ഇതൊന്നും ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേരല്ല ഒന്നും ചെയ്യുന്നത്. ഇതെല്ലാം ചെയ്യുന്നത് ഈ പറയപ്പെടുന്ന മുപ്പത്തഞ്ചും പഴയ തൊണ്ണൂറുകളിലെയും എൺപതുകളിലെയും നല്ല തലമുറയെന്ന് കണക്കാക്കിയിരിക്കുന്ന തലമുറയുടെ വക്താക്കളാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്.
അതെ അതെ ശരിയാ ശരിയാ ശരിയാ.
നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ആ
അതെ, ഇപ്പൊ ഇവിടുത്തെ കാര്യമാണേലും ഈ ആങ്ങളയ്ക്ക് സ്വന്തം പെങ്ങൾക്ക് മറ്റാരോ ആയിട്ടോ ഒരു ബന്ധമുണ്ടെന്നോ, അതായത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ള സംശയത്തിന്റെ പുറത്താണ്. അയാൾക്ക് ഉറപ്പ് പോലും ഇല്ല, സ്വന്തം പെങ്ങൾക്ക് ഒരാളുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലേ എന്നുള്ള ഉറപ്പ് പോലും ഇല്ലാതെ എങ്ങനെയാണ് ആ ഒരു സ്ത്രീയെ, ആരുമായിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബന്ധമില്ലാത്ത ആരുമായിക്കോട്ടെ, പക്ഷെ ഒരു സ്ത്രീയൊക്കെ അടിച്ച്, സ്ത്രീയെ എന്നുള്ളതല്ല, ഒരു മനുഷ്യന് ഒരു മനുഷ്യനെ എങ്ങനെയാണ് ഇത്രയും ക്രൂരമായിട്ട് കൊല്ലാൻ സാധിക്കുന്നത്?
അതെ,
ഈ കൊലപാതകം എന്നുള്ളൊരു മെന്റാലിറ്റി അല്ലെങ്കിൽ ആ ഒരു ചിന്ത ശരിക്കും ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് ഈ വാർത്തകളെല്ലാം വരുമ്പോൾ, എങ്ങനെയാണ് ആളുകൾ, നമ്മൾ തമാശയ്ക്കൊക്കെ പറയണ്ടേ ഞാൻ കൊന്നു നിന്നെ കൊല്ലും, അല്ലെങ്കിൽ എടാ ഞാൻ കൊല്ലും, പക്ഷെ അതൊക്കെ വെറും കാഷ്വൽ ടോക്സിൽ തന്നെ തീരുന്ന, അല്ലെങ്കിൽ നോർമലി സംസാരിക്കുമ്പോൾ വെറുതെ തമാശയ്ക്ക് പറയുന്ന ആ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ സീരിയസ് ആയിട്ട് റിയൽ ലൈഫിൽ പലർക്കും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇത്രയധികം നിയമവും ന്യായവും ന്യായം വാങ്ങിച്ചു കൊടുക്കാൻ ആളുകളും പോലീസും ഒക്കെ ഉണ്ടായിട്ടും എല്ലാവരും അവരവരുടെ വിധി സ്വയം തീരുമാനിക്കുന്നു. താൻ എന്താണ് ചെയ്യേണ്ടത്, നല്ല കാര്യങ്ങൾ ചെയ്തു ആരും നിങ്ങളുടെ കൈക്ക് വിലങ്ങിടാൻ വരില്ല. പക്ഷേ ഒരു ജീവൻ എടുക്കാനുള്ള അധികാരം ആരാണ് ആർക്കെങ്കിലും ആർക്കും കൊടുത്തിട്ടില്ല. ഈവൻ ശരിയാ നമ്മുടെ നാട്ടില് ഒരു തൂക്കുകയർ ശിക്ഷ അല്ലെങ്കിൽ ഒരു എന്താ പറയാ തൂക്കുകയർ കൊടുത്താൽ ആ വധശിക്ഷ നൽകിയാൽ പോലും അതിനെ കീറി മുറിച്ചും പരിശോധിച്ചും എത്ര എത്ര നാള് ശരിക്കും ആ എത്ര ഹർജികൾ സ്റ്റേ ചെയ്യിപ്പിച്ചും നമ്മൾ തന്നെ ചിന്തിക്കും, അയ്യോ ഇതിനൊക്കെ എന്തിനാ ഇത്ര ഡിലേ വെക്കുന്നത്, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കൊന്നു കളയണം, ഇങ്ങനെയുള്ളവരെ സമൂഹത്തിന് ശരിക്കും ശാപമാണ് എന്ന് നമ്മൾ പോലും, അതായത് സാധാരണക്കാർ പോലും ചിന്തിക്കുന്ന ഒരുപാട് കേസുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
വധശിക്ഷ എത്ര ഹർജികൾ കൊടുത്തും സ്റ്റേ ചെയ്യിപ്പിച്ചും.
പക്ഷെ അങ്ങനെയുള്ള ഈ തൂക്കുകയറടക്കം അർഹിക്കുന്ന ആളുകൾക്ക് പോലും കൊടുക്കാതെ അവിടെയും ഈ സുപ്രീം കോടതിയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ഏറ്റവും പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പോലും ഒരു മനുഷ്യജീവൻ അത്രയും വില കൽപ്പിച്ചുകൊണ്ട് ഇത്രയും വലിയ ക്രൂരകൃത്യം ചെയ്യുന്ന ഒരാളുടെ ജീവന് പോലും അത്രയും വില കൽപ്പിക്കുമ്പോൾ നിസ്സാരമായ ചെറിയ കാര്യങ്ങൾക്ക്, ചെറിയ വഴക്കിന്, ചെറിയ പിണക്കങ്ങൾക്ക്, ചെറിയ സംശയങ്ങൾക്ക്, ഈ സംശയങ്ങളൊന്ന് ദൂരീകരിക്കാനുള്ള ശ്രമമല്ല അവിടെ നടക്കുന്നത്. ആ സംശയം ഉറപ്പാണെന്ന് അന്ധവിശ്വാസം ഉള്ളിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യനെ ഇല്ലാതാക്കിയാണ്. ശരിക്കും എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്? എങ്ങനെയാണ് ഈ മനുഷ്യരുടെ ചിന്താഗതി? ആര് പിടിച്ചു നിർത്തും? ഇപ്പൊ നമ്മൾക്ക് ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് കൗൺസിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു സമൂഹത്തിനകത്തെ മജോറിറ്റി ആളുകളും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരും ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്നവരോ ആണെങ്കിൽ ആരെ നമ്മൾ പിടിച്ചു നിർത്തും ശാരിക?
തീർച്ചയായിട്ടും നമ്മൾ ഈ സമൂഹത്തിൽ ഇപ്പോൾ വളരെ ഭയപ്പോട് ഭയപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമുക്ക് സ്വന്തം സഹോദരനോട് ഒരു പരിധിയിൽ കവിഞ്ഞ് നമുക്ക് ദേഷ്യപ്പെടാൻ പറ്റില്ല. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഒരു കാര്യം നീ അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവൻ്റെ പ്രതികരണം നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത കണ്ടീഷൻ. ഇപ്പം നമ്മുടെ ഫാമിലി അത് സംഭവിക്കുമെന്നല്ല, പക്ഷേ സംഭവിച്ചേക്കാം, നമുക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ നമ്മളിപ്പോൾ ചിന്തിക്കുന്ന കഴി ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ, പണ്ട് ഓൺലൈൻ മീഡിയകൾ പടുത്തുവിടുന്ന വാർത്തകളൊക്കെ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്നിപ്പോൾ സാറ്റലൈറ്റ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത് ഇതുപോലെ റിയൽ ആയിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്. അതായത് പണ്ട് എന്തുവാണ് ഒരു കൂട്ടക്കൊലപാതകം എന്നൊക്കെ പറയുന്നത് ഒരു വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ അഞ്ച് രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴോ മാത്രം സംഭവിച്ചിരുന്ന കാലത്ത് നിന്ന് കൂട്ടക്കൊലപാതകങ്ങൾ സ്വന്തം വീടിനകത്ത് സംഭവിക്കുന്നു. അതായത് ഇപ്പോൾ നമുക്ക് അഫാന്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും അധികം മരവിപ്പിച്ച ഒരു കേസായിരുന്നു അത്. എന്തിനാണ് ഇന്നും സ്റ്റിൽ അറിഞ്ഞുകൂടാ. അവനത് ഇത്രയും പേരെ ഇങ്ങനെ കൊന്നു കളഞ്ഞ് എത്രമാത്രം ഇവന് ഇത്ര, അതൊരു പയ്യനാണ്, പത്തോ ഇരുപത്തിമൂന്നോ വയസ്സുള്ളൊരു കുട്ടിയാണ്, അവൻ ഇപ്പോഴും ജയിലിലാണ്. അതുപോലെ തന്നെ പിന്നീട് കാമുകിയെ സംശയിച്ചുകൊണ്ട് ഭാര്യ, അതായത് ഈ കാമുകി എന്ന് പറയുന്ന വ്യക്തിക്ക് രണ്ടു മക്കളും ഭർത്താവും ഉള്ളവളാണ് അവന്റെ കാമുകി. അതായത് ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് പരിചയപ്പെടുന്ന ഇൻസ്റ്റാഗ്രാമിൽ വെച്ച് പരിചയപ്പെട്ടതിന് ശേഷം പിന്നീട് കൂടെ ജീവിക്കാത്തതിന് ഈ പറയുന്ന പോലെ തല്ലിക്കൊല്ലുക അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുക. നമുക്കറിയാം I B ഉദ്യോഗസ്ഥരുടെ മരണം, വിവാഹ വാഗ്ദാനം നൽകി ആ കുട്ടിയെ ദുരുപയോഗം ചെയ്ത് അവൾ പ്രഗ്നൻ്റ് ആയി, അതിനുശേഷം അവളെ തള്ളിക്കളയുന്ന സിറ്റുവേഷൻ. അതും സമൂഹത്തിന്റെ പല തുറകളിൽ ജീവിക്കുന്ന ആൾക്കാർ, അങ്ങനെ താഴേക്കിടയിലെന്നോ മേളിലുള്ളതെന്നോ വ്യത്യാസമില്ല കൊലപാതകങ്ങൾ ചെയ്യുന്നതിന്. I B ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം ഉന്നതത്തിലിരിക്കുന്ന, നല്ല പ്രൊഫൈലുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല കുലീനമായ കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാർ. അവരെന്താണ് ചെയ്തത്? ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിച്ച് ആ പെൺകുട്ടിയുടെ ജീവിതം അകാലത്തിൽ പൊലിഞ്ഞു പോയി. ഇന്നും പൗർണമി ആ കുട്ടിയെ ഞാൻ ഇടയ്ക്കിടയ്ക്ക്, എൻ്റെ ആരുമല്ലെങ്കിലും അറിയാതെ ഞാൻ അവളുടെ മുഖം, ചിരിക്കുന്ന മുഖം ഓർത്തു പോകാറുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് സഹോദരൻ വീട്ടിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുന്നവന്മാർ. നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം എറണാകുളത്തുണ്ടായത്, അല്ലെങ്കിൽ നിലമ്പൂ ഈ പറയപ്പെടുന്ന പെരുമ്പാവൂരുണ്ടായത്, പത്തും പന്ത്രണ്ടും വയസ്സുള്ള മക്കളെ അമ്മയുടെ രണ്ടാം ഭർത്താവ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം ആ കുഞ്ഞുങ്ങൾ, എന്തായാലും ആ കുഞ്ഞുങ്ങൾ മരിച്ചില്ല, അത് തന്നെ ഏറ്റവും വലിയ കാര്യം. അത് പിടിക്കപ്പെട്ടു. പക്ഷേ ഒരു വെറും നാല് വയസ്സുകാരി ഒന്നര വർഷമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നവൻ. ഇങ്ങനെയൊക്കെ വെറും വൈകൃതങ്ങളുടെ നാടായി മാറുകയാണോ കേരളം എന്ന് ഓർത്തിട്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്തിട്ട്, നമ്മുടെ ചുറ്റിനും ഓടിക്കിടക്കുന്ന മക്കളെ ഓർത്തിട്ട്, നമ്മുടെ സഹോദരങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ ഇവൻ അടുത്ത ദിവസം എന്നെ കൊന്നുകളയോ, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരെ അച്ഛനമ്മമാർ മക്കളെ പേടിയോടുകൂടി ഇപ്പൊ തമാശക്കായിട്ടാണെങ്കിലും ട്രോള് ഇറങ്ങുന്നുണ്ട്. ദേഷ്യപ്പെടുന്ന മകൻ്റെ മുഖത്ത് നോക്കി പ്രായമുള്ള അച്ഛനമ്മമാർ പറയുന്നത് എന്നെ കൊല്ലരുതേ, ഞങ്ങളെ കൊല്ലരുതേ എന്ന് പറയുന്നൊരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ പണ്ടൊക്കെ സഹോദരങ്ങൾ തമ്മിൽ വഴക്കിടും, വലുതാകുമ്പോൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും, സഹോദരിയെ കെട്ടിച്ച് ദൂരേക്ക് അയക്കും, സഹോദരൻ ജോലി തേടി വേറെ ആയിട്ട് സെറ്റിലാവും, പിന്നീട് ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാംസിനൊക്കെ ആയിരിക്കും കണ്ടുമുട്ടുക. അപ്പോൾ അവർ സഹോദരൻ സഹോദരൻ കൂടി ഒരുമിച്ചിരുന്നൊരു പ്രായം, നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അവർ സൊറ പറയുന്ന പ്രായമാണ് എത്തുന്നത്. എടി നീ ഓർക്കുന്നുണ്ടോ നമ്മൾ അന്ന് റിമോട്ടിന് വേണ്ടി ഇടിവെച്ചത്, അല്ലെങ്കിൽ അന്ന് ഉണ്ടാക്കിയ വാഴയ്ക്കാപ്പത്തിന് വേണ്ടി ഇടിവെച്ചത്, അമ്മ അത് അമ്മ അറിയാതെ നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ തൊടിയിൽ പോയി കളിച്ചത്, നീ കുസൃതി കാണിച്ചതിനെ നീ പറഞ്ഞ എനിക്ക് തല്ലു മേടിച്ചെന്ന കഥകളൊക്കെ നമ്മൾ പറയാ പറയുന്ന പ്രായത്തിൽ ഇന്ന് പരസ്പരം കുത്തി കീറുകയാണ്. സി അത് അതിന്റെ കാരണം എന്തു ആയിക്കോട്ടെ, നമുക്കൊരു മനുഷ്യ നമ്മൾ ഇന്ന് മൃഗസ്നേഹികളായി മാറിയിട്ടുണ്ട്. എന്തോരം മൃഗങ്ങളെയാണ് ഓരോരുത്തർ കൊഞ്ചിക്കുന്ന പോലെ ആളിക്കുന്ന റീൽസുകൾ നമ്മൾ കാണുന്നത്. അത്രയും കൊഞ്ചലുകൾ നമ്മുടെ വീട്ടിലെ ഭാര്യയ്ക്കോ സഹോദരിക്കോ സഹോദരനോ കുഞ്ഞുങ്ങൾക്കോ നമ്മൾ കൊടുക്കാറുണ്ടോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്നോ ശാരിക, ഇത്രേ തെരുവ് നായകള്, എത്ര തെരുവ് നായകള്, അതിനെ പോലും കൊല്ലാൻ നമ്മുടെ നാട്ടിൽ പറ്റുന്നില്ല.
ഉം. അതെ, മടി എന്ത് പ്രശ്നങ്ങളാ അല്ലേ?
അത് എത്ര കുഞ്ഞുങ്ങൾ, എത്ര വലിയവർ, എത്ര പേരെയാണ് കടിച്ച് ഈ പേവിഷബാധ ഏൽക്കുന്നത്. എത്ര വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആ തെരുവ് നായ്ക്കളെ പോലും കൊല്ലാനോ അവിടുന്ന് നീക്കം ചെയ്യാനോ ഇവിടെ ആർക്കും സമയമില്ല, ആർക്കും പറ്റുന്നില്ല. പക്ഷെ മനുഷ്യനെ കൊല്ലുന്നതിന് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല അല്ലേ?
അതെ, മൃഗങ്ങളുടെ പോലും വിലയില്ലാതെ, പ്രത്യേകിച്ചും ഈ കേരളത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റു നാടുകളിൽ ഇത്തരം ക്രൈം റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് സംശയമാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇന്ത്യയിലേക്ക് വെച്ച് മൂന്നാം സ്ഥാനം എങ്ങാണ്ടാ ഇപ്പൊ കേരളത്തിന് ക്രൈം റിപ്പോർട്ട് ക്രൈം റിപ്പോർട്ടിൽ മുന്നിൽ നിൽക്കുന്നത്. നമുക്ക് അഭിമാനിക്കാം ഇങ്ങനെയുള്ള മെഡലുകളൊക്കെ നമുക്ക് കിട്ടുന്ന ഓർത്തിട്ടൊക്കെ.
അതെ, ഒന്നാം സ്ഥാനത്തേക്ക് എത്താനുള്ള.
കാരണം ഇത് മിയർലി നമ്മളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കാര്യമാണ്. ഈ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരു ക്രൈം റിപ്പോർട്ട്സ് എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തമൊന്നുമല്ല. നമ്മൾ മനുഷ്യർ വിചാരിച്ചാൽ കുറയ്ക്കാവുകയും മനുഷ്യർ വിചാരിച്ചില്ലെങ്കിൽ കൂട്ടുകയും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിന് പൂർണ്ണമായും കാരണക്കാർ നമ്മുടെ സമൂഹം തന്നെയാണ്. ഇതിന്റെ ബാധ്യത തൊണ്ണൂറ്റി അഞ്ച് ശതമാനം സമൂഹത്തിനുണ്ട്, ബാക്കി അഞ്ച് ശതമാനമേ ഉള്ളൂ നിയമത്തിനും മറ്റുള്ളവർക്കും വിട്ടുകൊടുക്കാൻ. നമ്മൾ ചെയ്യണ്ട എന്ന് തീരുമാനിക്കണമെങ്കിൽ നമ്മളെ കൊല്ലും എന്ന ഒരു നിയമം വന്നാൽ മാത്രമേ മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റുകയുള്ളൂ എന്ന പ്രസക്തമായ ചോദ്യം ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ചകൾ അവസാനിപ്പിക്കാം.